നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു ടിപ്പ് പറഞ്ഞു തരാം. നമുക്ക് നോക്കാം Note the Law Point with Athira T.
ലോൺ തിരിച്ചടവ് മുടങ്ങിയതിന്റെ പേരിൽ റിക്കവറി ഏജന്റുമാർ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? ലോൺ അടയ്ക്കാൻ ആവശ്യപ്പെട്ട് പൊതുനിരത്തിൽ വെച്ച് അപമാനിച്ചിട്ടുണ്ടോ? നിങ്ങൾ ലോൺ എടുത്ത വിവരം മറ്റാരെങ്കിലുമായി പങ്കുവച്ചിട്ടുണ്ടോ? രാവിലെയും രാത്രിയും ഇടതടവില്ലാതെ വിളിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്തു ചെയ്യും? വഴിയുണ്ട്. Note the point. നമ്മളിൽ പലരും അനുഭവിച്ചിട്ടുള്ളതോ കേട്ടിട്ടുള്ളതോ ആയ പ്രശ്നമായിരിക്കും ഇത്. ലോൺ തിരിച്ചടവ് മുടങ്ങിയതിന്റെ പേരിൽ റിക്കവറി ഏജന്റുമാർ ഹറാസ് ചെയ്യുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ എന്തു ചെയ്യും? R B I guide line പ്രകാരം നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാനും അത് കൃത്യമായി ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനങ്ങളിൽ എത്തിക്കാനുമുള്ള ഡ്യൂട്ടി മാത്രമാണ് ഒരു റിക്കവറി ഏജന്റിനുള്ളത്. തിരിച്ചടവ് മുടങ്ങിയതിന്റെ പേരിൽ നിങ്ങളെ ഭീഷണിപ്പെടുത്താനോ മോശം പദപ്രയോഗം നടത്താനോ അവർക്ക് അധികാരമില്ല. മാത്രമല്ല, ഒരു റിക്കവറി ഏജന്റിന്റെ ഡ്യൂട്ടി സമയം രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ മാത്രമാണ്. രാവിലെയും രാത്രിയും ഇടതടവില്ലാതെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാനും പാടില്ല. നിങ്ങൾ ലോൺ എടുത്ത വിവരം മറ്റാരെങ്കിലുമായിട്ട് ഷെയർ ചെയ്യാനോ മറ്റാരുടെയെങ്കിലും മുന്നിൽ വച്ച് അപമാനിക്കാനോ നിങ്ങളുടെ വീട്ടിൽ വന്നോ ജോലിസ്ഥലത്തോ വന്ന് ബുദ്ധിമുട്ടിക്കാനോ ഉള്ള അവകാശവും ഇവർക്കില്ല. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ തീർച്ചയായും നിങ്ങൾക്ക് ബാങ്കിംഗ് ഓംബുഡ്സ്മാന് പരാതി നൽകാം. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ബാങ്കിൽ നിന്ന് നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി തിരിച്ചടയ്ക്കാനുള്ള ഉത്തരവാദിത്തവും നിങ്ങൾക്കുണ്ട്. തിരിച്ചടയ്ക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ലോൺ അടവ് മുടങ്ങിയാൽ ഫൈൻ ഉൾപ്പെടെ ചേർത്താണ് നമ്മൾ അടുത്ത തവണ അടക്കുന്നതും. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ തവണ അടവ് മുടങ്ങിയാൽ തന്നെ റിക്കവറി ഏജന്റുമാർക്ക് നിങ്ങളെ അപമാനിക്കാനുള്ള ലൈസൻസ് അല്ല അത്. ഇനി നിങ്ങൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ശാരീരിക ആക്രമണത്തിന് മുതിർന്നാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകാം. ബി എൻ എസ് സെക്ഷൻ മുന്നൂറ്റി അൻപത്തി ഒന്ന് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യും. ഒപ്പം ബാങ്കിംഗ് ഓംബുഡ്സ്മാനിലും നിങ്ങൾക്ക് പരാതി നൽകാം. നടപടിയുണ്ടാകും, ഉറപ്പാണ്.
അപ്പോൾ അതാണ് ലോ പോയിന്റ്. അടുത്ത ലോ പോയിന്റായി പ്രേക്ഷകർ കാത്തിരിക്കുക. നമ്മുടെ ലോ പോയിന്റ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ട്രെൻഡിങ് ആണ്. നമ്മുടെ Athira T Note the Law Point പരിപാടി തുടങ്ങിയതിന് ശേഷം വെച്ചടി വെച്ചടി കയറ്റമാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ നിയമവശങ്ങൾ പ്രേക്ഷകർക്ക് ഇനിയും നമ്മൾ തന്നുകൊണ്ടേയിരിക്കും.